നിങ്ങൾ ആലോചിക്കുക, ഇത് പി എന്റെ അധ്യക്ഷതയിൽ ചേർന്ന പി എന്റെ അധ്യക്ഷതയിൽ ചേർന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ചേർന്നിട്ടുള്ള വിഷയം ചർച്ച ചെയ്തു. പതിനൊന്നാമത്തെ പതിനൊന്നാമത്തെ നമ്പറിൽ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ്. ഒപ്പുവെച്ചതാരാ? പി എൻ അബ്ദുൽ ലത്തീഫ് മദനി രണ്ടായിരത്തി പതിനൊന്നിൽ. രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ പി എന്റെ ലെറ്റർ പി എന്റെ ലെറ്റർ വന്നിരിക്കുന്നു. എന്താ? ജിന്നുകളോടുള്ള സഹായത്തേട്ടം രണ്ടു വിധമുണ്ട്, ശിർക്കായതും അല്ലാത്തതുമുണ്ട് എന്ന് വിശദീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ലെറ്റർ വന്നിരിക്കുന്നു. കളവ് പറയുന്നത് ആരാ? വിസ്ഡമിന്റെ വാച്ചാ നോണ. ഈ കേരളത്തിൽ മൈക്ക് കെട്ടി വിസ്ഡം സ്റ്റേജിൽ നിന്ന പെരും കള്ളൻ ആ കള്ളം പറയാണ്. എന്തെന്ന്? കെ ജെയിന്റെ സെക്രട്ടറി കളവ് പറയുന്ന ആളാണ്, ഞങ്ങൾക്ക് വിശ്വാസമില്ല. മൂപ്പരെ മൂപ്പരോ മൂപ്പര് പെരുന്നൊണ. എന്നിട്ട് പിടിച്ചപ്പോ പറയാണ്, അത് പിന്നെ ഇതൊക്കെ നിഷേധിക്കുന്ന സലാം സുല്ലം നിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ, ആ സലാം സുല്ലമിനെ ചേർത്ത് ഐക്യപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്കും ആ വാദം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ആ വാദം ഉണ്ടാവുമല്ലോ. നിങ്ങൾ ആലോചിച്ച്, നിങ്ങളെ കൂട്ടത്തിൽ ഏതൊക്കെ ജാതി സാധനങ്ങളുണ്ട്? നിങ്ങളെ കൂട്ടത്തിൽ ജിന്നടിച്ചിറക്കുന്നതിന് വേണ്ടി പള്ളിച്ചെരുവിൽ നിങ്ങൾ എന്ത് വേണം? ജിന്നടിച്ചിറക്കൽ കേന്ദ്രം പണിയണമെന്ന് പറഞ്ഞ ആൾക്കാരില്ലേ നിങ്ങളെ കൂട്ടത്തിൽ? ഇപ്പോഴില്ലേ? ഇപ്പോഴില്ലേ? മുജാഹിദ് ബാലുശ്ശേരി നിങ്ങളെ കൂട്ടത്തിലല്ലേ? അദ്ദേഹം പറഞ്ഞിട്ടില്ലേ റുഖിയ ശർഇയ്യ ജിന്നിനെ ഇറക്കുന്ന കേന്ദ്രം പണിയണം പറഞ്ഞിട്ടില്ലേ നിങ്ങളെ കൂട്ടത്തിൽ? ജിന്നിനെ അടിച്ചിറക്കണം ആരാ? അബൂബക്കർ സലഫി പറഞ്ഞിട്ടില്ലേ നിങ്ങളെ കൂട്ടത്തിൽ? അപ്പൊ ഇനി ഞങ്ങൾക്കും പറയാലോ, ഞങ്ങൾക്കും പറയാലോ നിങ്ങളെ കൂട്ടത്തിലെ ആളുകൾ ഏതെല്ലാം വാദക്കാരുണ്ട്. ആ വാദക്കാർ ഇപ്പോ സാജിദ് തിരൂരങ്ങാടി വ്യക്തമാക്കി. നിങ്ങൾ കണ്ട ഇന്റർവ്യൂ ഒന്നല്ല കയ്യിലുള്ളത്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ISLAH പാഠശാല പുറത്തിറക്കി ഇന്റർവ്യൂ ഉണ്ടല്ലോ, ആ ഇന്റർവ്യൂ തുണ്ടാണ്, ഒരല്പം തുണ്ടാണ്, അതിന്റെ ബാക്കിയുണ്ട്. ആ ബാക്കിയില് ഈ താജുവിനെ പോലെയുള്ള, താജു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, താജുവിനെ പോലെയുള്ള ആളുകൾ പലരും വീട്ടിൽ സാജിദിനെ കൊണ്ടുപോയി സ്വന്തം പെണ്ണുങ്ങൾക്ക് റുഖിയ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം വീടിന്റെ അകത്ത് സിഹ്ർ ചെയ്തതിന്റെ പിന്നെ എഫക്റ്റ് മാറാൻ വേണ്ടി ചെയ്യിച്ചിട്ടുണ്ട്. അവരെ വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ അതൊന്നും പിന്നെ പുറത്തേക്ക് വിടരുതല്ലോ, കാരണം ഇതൊക്കെ ഒരു സൊസൈറ്റിക്ക് പറയാൻ പറ്റിയ വിഷയമല്ലല്ലോ. നിങ്ങൾ ചെയ്യുന്ന റുഖിയയും നിങ്ങൾ ചെയ് റുഖിയ ചെയ്യിപ്പിച്ച വിസ്ഡം പെണ്ണുങ്ങൾ ഈ ബാധയുണ്ട് എന്ന് പറഞ്ഞ് കിടന്ന് തുള്ളുന്ന വീഡിയോകൾ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് താജുദ്ദീൻ സ്വലാഹി മനസ്സിലാക്കിക്കോ, കെ ജെ യു ആ സംവാദം ഏറ്റെടുക്കേണ്ട ആവശ്യം കെ ജെയിനില്ല. കാരണം കെ ജെ നടത്തിയതല്ല, കെ ജെ നടത്തിയ സംവാദമല്ല, കെ ജെ മുൻകൈ എടുത്ത് നടത്തുന്ന സംവാദത്തിൽ ഞാൻ ഉണ്ടാവോ കൂട്ടരെ? അത് നിങ്ങൾക്ക് ആലോചിച്ചാ പോരെ. എന്താ കെ ജെയിൽ അബ്ദുറഹ്മാൻ സലഫി ഉണ്ടെന്ന്, അനസ് മൗലവി ഉണ്ടെന്ന്, കായക്കൊടി ഉണ്ടെന്ന്, അതുപോലത്തെ വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്. എന്നിട്ട് കെ ജെ ഒരു സംവാദം നടത്തിച്ചിട്ട് എന്നെ വിട്ട് സംവാദം നടത്തിക്കുക. ഉലമാക്കൾ അവിടെ ഇരിക്കുമ്പോ എന്നെ പോലത്തെ ഒരാളെ കൊണ്ട് സംവാദം നടത്തിക്കണം എന്തിനാ? എന്നെ കൊണ്ട് സംവാദം നടത്തിച്ചത് ആരാ? കെ ജെ അല്ല. എന്നിട്ട് താജു പച്ച നോണ കൊപ്പത്ത് വന്ന് വിളമ്പി. ഇന്നും യൂട്യൂബിൽ താജുവിന്റെ കള്ളം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ എടുത്തു നോക്കി, എടുത്തു നോക്കിയപ്പോ എത്രായിരം വ്യൂവേഴ്സ് ഉണ്ട്. ഇത്ര ആളുകളോട് താജ് നുണ പറഞ്ഞു. നിങ്ങൾ ആലോചിക്ക്, എത്രായിരം ആയിരക്കണക്കിന് വ്യൂവേഴ്സിനോട് താജ് നുണ പറഞ്ഞു. താജുവിന്റെ നുണ, രണ്ടാം ഘട്ട നുണ, ഒന്നാം ഘട്ട നുണ, കെ എൻ എം ഹദീസ് നിഷേധി എന്നിട്ട് പത്ത് ഹദീസ് നിഷേധം കെ എൻ എമ്മിന്റെ പേരിൽ എണ്ണി എണ്ണി പിടിച്ച്. കാരണം എല്ലാവർക്കും അറിയാം ഖബർ ജീവിതം കെ ജെ നിഷേധിച്ചിട്ടില്ല, നിഷേധിച്ചു എന്ന കള്ളം പറഞ്ഞ പെരുങ്കള്ളനാണ് താജുദ്ദീൻ സ്വലാഹി. ഇനിയോ ബർസഖ് നിഷേധിച്ചിട്ടില്ല, സിറാത്ത് പാലം നിഷേധിച്ചിട്ടില്ല, ശഫാഅത്ത് നിഷേധിച്ചിട്ടില്ല. ഇതൊക്കെ കൂടെ കെട്ടിക്കെട്ടി കെ പിന്നെ സലാം സുല്ലം എന്തൊക്കെ നിഷേധിച്ചോ അതൊക്കെ കെ എൻ എമ്മിന്റെ കെ ജെന്റെ പേരിൽ ഈ ഐക്യത്തിന്റെ മേൽവിലാസത്തിൽ ഇദ്ദേഹം പറഞ്ഞ് പച്ച കള്ളം പ്രചരിപ്പിച്ചു. പിടിച്ചു പിടിച്ചപ്പോ പറയാണ്, അത് പിന്നെ ഞാൻ നിങ്ങൾ ഐക്യപ്പെട്ടപ്പോ അയാളെ തീരുമാനം നിങ്ങളെ തലയിൽക്കാവോലോ, നിങ്ങളെ തല അയാളെ തലയിൽക്കാവോലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞെന്ന് പറഞ്ഞ് കയ്യഴുകി പോയ താജ് കൊപ്പത്ത് വന്നിട്ട് അടുത്ത വെടി പൊട്ടിച്ചിരിക്കുക. അടുത്ത വെടി, ഒന്നാമത്തെ വെടി ഇത് കെ ജെ യു നടത്തിയ സംവാദാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ താജ് സംസാരിച്ചു. താജുവിന്റെ സംസാരം എന്താ? അങ്ങനെ ഞങ്ങൾ കെ ജെന്റെ ലെറ്ററിനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടെന്ന് വെച്ചാൽ സംവാദത്തിൽ പിന്നെ ഇവർക്ക് എന്തെങ്കിലും അപ അപ അപജയം സംഭവിച്ചാൽ ഇവരപ്പോ ഒഴിഞ്ഞു മാറും. അത് അതിന് ഉദാഹരണമാണ് പന്നിപ്പാറ സംവാദം. നിങ്ങൾ ആലോചിക്കുക, ആ പന്നിപ്പാറ സംവാദത്തിന്റെ ആദ്യം സംസാരിക്കുന്ന ഒരാളുണ്ട്. ആരാണെന്നറിയോ? മരിച്ചുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മർഹമത്തും മർഹമത്തും മഗ്ഫിറത്തും കൊടുക്കുമാറാകട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഹൈദർ അലി സാഹിബ്, പ്രിംറോസിന്റെ വാപ്പ ഹൈദർ അലി സാഹിബ് സംസാരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമായി പറയുന്നു, ഇതൊരു സൗഹൃദ വേദി സംഘടിപ്പിക്കുന്നതാണ്. കെ ജെ സംഘടിപ്പിക്കില്ല. എങ്ങനെയാണ് കെ ജെന്റെ സംവാദത്തിൽ പിന്നെ ഹൈദർ അലി സാഹിബ് അധ്യക്ഷത വഹിക്കുക? കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റാ ഹൈദർ അലി സാഹിബ്. അപ്പൊ ഹൈദർ അലി സാഹിബാണ് അതിലെ അധ്യക്ഷൻ. കെ ജെ യു മുൻകൈയെടുത്ത് നടത്തുന്ന സംവാദത്തിൽ അധ്യക്ഷൻ അദ്ദേഹം ആകോ? അപ്പൊ അദ്ദേഹം അല്ല. താജുവിന്റെ ഒന്നാം പടി, താജുവിന്റെ രണ്ടാം ഘട്ടത്തിലെ ഒന്നാം പടി, ഒന്നാം ഘട്ടത്തിലെ പത്ത് പടി വേറെ കഴിഞ്ഞിട്ടുണ്ട്, ഇത് രണ്ടാം ഘട്ടത്തിലെ ഒന്നാം പടി. അതാണ് ഹൈദർ അലി സാഹിബ് അപ്പൊ തന്നെ പൊളിക്കും, ഹൈദർ അലി സാഹിബ് പൊളിക്കും. ഇനിയോ ഇനി താജു അടുത്ത പറഞ്ഞെന്താ? അടുത്ത പറഞ്ഞത് അങ്ങോട്ട് ചെന്നു സംവാദം ആവശ്യപ്പെട്ടിട്ട് ഞാനേ ഞാൻ ചെന്നു. താജു താജു മുസ്ലിമാണെന്നത് പോട്ടെ, മനുഷ്യനാണെങ്കിൽ നീ അത് തെളിയിക്കണം. നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, നീ അത് തെളിയിക്കണം. ഞാൻ പോയോ? ഞാൻ സംവാദം അന്വേഷിച്ചു പോയോ? ഞാൻ ആരെയെങ്കിലും പറഞ്ഞയച്ചോ? ഞാൻ ആവശ്യപ്പെട്ടോ? കള്ളം പറയാൻ ഉളുപ്പില്ലാത്ത താജുദ്ദീൻ സ്വലാഹി ഇതിന് മറുപടി പറയണം. പച്ച കള്ളം മാന്യന്റെ പോലെ ഷർട്ടും കുപ്പായിട്ട് നിന്നിട്ട് സ്റ്റേജിൽ നിന്ന് പറഞ്ഞിരിക്ക, ഞാൻ പോയിട്ടില്ല. ആരാണ് ഈ സംവാദം സംഘടിപ്പിച്ചത്? നിങ്ങളെ നാട്ടുകാരൻ ജബറൂത്ത് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഈ സംവാദം സംഘടിപ്പിച്ചത് ജബറൂത്തും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഫാസിൽ എന്ന് പറയുന്ന മുഹമ്മദ് ഫാസിൽ ടി എ വാടാനപ്പള്ളി, ഫാസിൽ വാടാനപ്പള്ളി. ഇവര് രണ്ടുപേരും ഇവര് രണ്ടുപേരും അവരാലോചിച്ചു, അവർ ചർച്ച ചെയ്തു. അവര് പിന്നെ ഈ വിഷയം നമുക്ക് കൂടുതൽ അവർക്ക് പഠിക്കാൻ വേണ്ടി രണ്ട് പക്ഷത്തു നിന്നും ആരെങ്കിലും വിളിച്ചിട്ട് ഒരു പിന്നെ ചർച്ച നടത്താം, ആ ചർച്ചയിലൂടെ നമുക്ക് പഠിക്കാലോ. അങ്ങനെ എന്നെ ഇവർ വിളിച്ചു. എന്നെ ഇവർ വിളിച്ചിട്ട് ജബറൂത്ത് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചൊക്കെ ഹയ്യാണ്, ജബറൂത്തും ഹയ്യാണ്, ഫാസിലും ഹയ്യാണ്, താജും ഹയ്യാണ്. നിങ്ങൾ ചോദിക്ക്. എന്നിട്ട് അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു ചർച്ച ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു ചർച്ച വെച്ചാൽ നിങ്ങൾക്ക് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ വരാം. അപ്പുറത്തുനിന്ന് ഇവര് തന്നെ സെലക്ട് ചെയ്തു ഫൈസൽ മുസ്ലിയാരെ, നിങ്ങളൊരു ചർച്ച വെച്ച ഞങ്ങൾക്ക് പഠിക്കാൻ ഞങ്ങൾക്ക് വരാൻ പറ്റുമോ? വരാൻ അദ്ദേഹം പറഞ്ഞു. എന്നാ എവിടെ വെച്ച് നടത്തണം? ഇവർ തീരുമാനിച്ചു എവിടെ വെച്ച് നടത്തണം. അത് പ്രിംറോസിന്റെ വീട്ടിൽ വെച്ചായിക്കോട്ടെ, കാരണം അൺഒഫീഷ്യൽ ആണല്ലോ ഈ ചർച്ച, അതുകൊണ്ട് പ്രിംറോസിന്റെ വീട്ടിലായിക്കോട്ടെ. ആ അൺഒഫീഷ്യൽ ചർച്ചയെ പറ്റിയിട്ടാണ് ഈ ഈ പറയുന്ന സംവാദത്തിന്റെ ആദ്യം ഹൈദരലി സാഹിബ് സംസാരിക്കുന്നത്. ഈ സംവാദം ഒരു സൗഹൃദ വേദി നടത്തുന്നതാണ്, അൺഒഫീഷ്യലാണ്. അതാണ് നടന്നത്. എന്നിട്ട് അങ്ങോട്ട് ഞാൻ ചെന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആര് ചെന്നു? കെ എൻ എമ്മിന്റെ ആരും ചെന്നില്ല. അന്ന് ഒരു സ്ഥലത്തുമില്ലാതെ നിന്ന് നിൽക്കുന്നവരാണ് മുജാഹിദ് പ്രവർത്തകന്മാര്. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, വിഷയം ഏത് പഠിക്കണോ എന്നറിയാതെ കൺഫ്യൂഷനിൽ നിൽക്കുമ്പോ അങ്ങനത്തെ പ്രവർത്തകന്മാർ അവർക്ക് പിന്നെ വിഷയത്തെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവരൊരു വേദി സംഘടിപ്പിച്ചു. അപ്പൊ താജുവിന്റെ രണ്ടാം ഘട്ടത്തിലെ ഒന്നാം കളവും രണ്ടാം കളവും. ഇനി മൂന്നാം കളവോ? സലഫി പറഞ്ഞു. എന്ത് പറഞ്ഞു? സലഫി പറഞ്ഞു, കടപ്പുറത്ത് വെച്ച് പറഞ്ഞു, ഒരു കുട്ടിനെ റൂമിൽ പിടിച്ചുകൊണ്ടുപോയി അകത്ത് വെച്ച് സംവാദം നടത്തിക്കാം എന്ന് വിചാരിച്ചു. എന്നിട്ട് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? വിചാരിച്ചിട്ട് പിന്നെ കൊണ്ടുപോയി. അങ്ങനെയാണ് സംവാദം നടന്നത്. കണ്ടോ, കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയുന്നു. സലഫിയും ഈ സംവാദം തമ്മിൽ എന്ത് ബന്ധം? താജുവിന്റെ മൂന്നാം കളവ്, രണ്ടാം ഘട്ടത്തിലെ താജുദ്ദീൻ സ്വലാഹിയുടെ മൂന്നാം കളവ്, താജുവിന്റെ കളവ്. പെരും കളവ് പറയാൻ മടിയില്ലാത്ത താജുവും കളവ് പറഞ്ഞ് ഒപ്പിടുന്ന റഈസ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി. എന്നിട്ട് കെ ജെന്റെ സെക്രട്ടറി ധാരാളം കളവ് പറയും. ഇതാണ് മുപ്പരവാദം. ഇനി ആലോചിക്കുക, സലഫിക്ക് എന്താ ബന്ധം? ആ സലഫി ഒഴിഞ്ഞു. ഒഴിഞ്ഞോ?
സലഫി ഒഴിഞ്ഞോ? താജു കളവ് പറയുമ്പോ കുറച്ചൊക്കെ ലോജിക്കിൽ പറയണം. ഒഴിഞ്ഞോ? സലഫിന്റെ വാക്കെങ്ങനായിരുന്നു? ഞങ്ങളുടെ പണ്ഡിതനല്ലാത്ത പ്രബോധകനായ സാലിഷ് വാടാനപ്പള്ളിയെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി സംവാദം നടത്തിച്ച് വിജയിക്കാമെന്ന് വിചാരിച്ച ഫൈസൽ മുസ്ലിയാർ അവിടെ നിലം പരിശായപ്പോ, സലഫിന്റെ വാചകത നിലം പരിശായപ്പോ ആര് നിലം പരിശായി? സാലിഷ് വാടാനപ്പള്ളി നിലം പരിശായോ? അങ്ങനെയാണോ സലഫി പറഞ്ഞത്? ഞാൻ നിലം പരിശാവോ ഇല്ലേ എന്നുള്ളത് വേറെ പ്രശ്നം. കാരണം ഞാൻ പിന്നെ നിലം പരിശാവാത്ത വിധത്തിൽ അതിശക്തനായ അമാനുഷികനായ ഒരാളൊന്നല്ല. പക്ഷെ അവിടെ സലഫി പറഞ്ഞത് എന്താ? ആരാ നിലം പരിശായത്? താജ് ക്ലിപ്പ് കേൾക്കണം. കട്ടുമുറിച്ച് കളവ് പറയാൻ നിന്നാൽ കുറച്ചൊക്കെ ബുദ്ധിപൂർവ്വം പറയണം. ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്ന കള്ളന്മാരെ കൂട്ടത്തിൽ നിന്നാൽ പലതും മാറ്റി പറയാൻ ഉളുപ്പുണ്ടാവൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സലഫി പറഞ്ഞത് എന്താ? നിലം പരിശായപ്പോൾ ആര്? ഫൈസൽ മുസ്ലിയാർ. പന്നിപ്പാറ സംവാദം കണ്ട സലഫി പറയുന്നു നിലം പരിശായത് ഫൈസൽ മുസ്ലിയാരെ പറ്റിയാണ്, സാലിസ് വാടാനപ്പള്ളിയെ പറ്റിയിട്ടല്ല പറഞ്ഞത്, മറിച്ച് ഫൈസൽ മുസ്ലിയാരെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഫൈസൽ മുസ്ലിയാർ നിലം പരിശായോ? താജ് ഒരു ക്ലിപ്പിട്ടു. എന്താ? ആലു ഷേഖിന്റെ ഫത്വ ഞാൻ വായിക്കുന്നു, സോറി ആലു ഷേഖിന്റെ ഫത്വ ഞാൻ വായിക്കുന്നു. ആ ഫത്വ വായിച്ചപ്പോ ഫൈസൽ മുസ്ലിയാർ ആ ഫത്വ വാങ്ങിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അൽഫ മറ, ഞാനിതാ എല്ലാം പിൻവലിച്ചു, ഇത് ഇതിന്റെ വാദം ഇതാ സാലിഷ് അവതരിപ്പിച്ചു, ഞാൻ ചോദ്യം പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ശേഷം പിന്നെ നടന്നത് എന്താ? അത് താജുദ്ദീന്റെ ക്ലിപ്പില്ല. അതിനുശേഷമാണ് സലഫി പറഞ്ഞ നിലം പരിശാവലുണ്ടായത്. മനസ്സിലായോ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് വിജയം ആഘോഷിച്ചതിന് ശേഷമാണ് കടപ്പുറത്ത് വെച്ച് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ നിലം പരിശാക്കലുണ്ടല്ലോ, ആ നിലം പരിശാക്കിയത് അതിനുശേഷമാണ്. അതിനുശേഷമുള്ള വീഡിയോ കണ്ടോ? ഇതൊരു അഞ്ചാറ് മണിക്കൂർ ഈ സംവാദം ഉണ്ട്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത് ക്ഷമിച്ചിരുന്ന് കാണാൻ പറ്റില്ല. അത് ഇവർക്ക് നല്ലോണം അറിയാം. അപ്പൊ ഇവർക്ക് ആവശ്യമുള്ള ഭാഗം കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്തിട്ട് അടുത്തന്റെ സംസാരമുണ്ട്, ഫൈസൽ മുസ്ലിയാരുടെ ഈ സംസാരം അൽഹംദുലില്ലാ കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കണ്ടോക്കി, പിന്നെന്താ സംഭവിക്കുന്നത്? അവിടെ എന്തൊക്കെയാണ് പൊളിഞ്ഞത്? നിങ്ങൾ ആലോചിക്കുക. അവിടെ പൊളിഞ്ഞത് അവിടെ പൊളിഞ്ഞത് അതുവരെ നിങ്ങൾക്കറിയോ? ഇന്നിപ്പോ മൂന്ന് ഷർത്തല്ലേ ജിന്നിനെ വിളിച്ച് സഹായം തേടുന്ന ശിർക്കല്ലാത്തതിന് വിഷ്ടം വെച്ചത്? ഏതാ? ഹയ്യ്, ഹാളിർ, ഖാദിർ. മൂന്ന് ഷർത്തല്ലേ? അന്ന് നാലാമത്തൊരു ഷർത്ത് കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നാലാമത്തെ ഷർത്ത് എന്താ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹയ്യ്, ഹാളിർ, ഖാദിർ, നാലാമത്തെ എന്താ? ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഓർക്കുന്നുണ്ടോ? ഉള്ളവരൊന്ന് കൈപൊക്കിയേ. ഞാനൊരു കഥ പറയാനാണ്. ഓർക്കണവരാരെങ്കിലും ഉണ്ടോ? മറന്നില്ലേ നാലാമത്തെ ഷർത്ത്? മറന്നില്ലേ? അല്ലേ? മറന്നു. ആ സംവാദം നടന്നുകൊണ്ട് മറന്നതാണ്. അതാണ് നിലം പരിശായി എന്ന് പറഞ്ഞത്. നാലാമത്തെ ഷർത്ത് എന്താണെന്നറിയോ? മുസ്ലിമായ ജിന്നി.
ഓർമ്മ വന്ന ഓർമ്മ വന്നില്ലേ? മുസ്ലിമായ ജിന്ന്, മുസ്ലിമായ ജിന്ന്, ഹയ്യ് ഹാദിർ ഖാദിർ മുസ്ലിമേ, മുസ്ലിമായ ജിന്ന്. അതായിരുന്നു അവരുടെ നിലപാട്. അതാണ് യാസർ ബിൻ ഹംസ പറഞ്ഞത്, അതാണ് സക്കരിയ സ്വലാഹി പറഞ്ഞത്, മുസ്ലിമായ ജിന്ന്. ഈ ഷർത്ത് വെച്ചിരുന്നു. ആ ഷർത്ത് ഈ ആലു ഷേഖിന്റെ ഫത്വ വിശദീകരിച്ചപ്പോ ഫൈസൽ മുസ്ലിയാർ തുറന്നു സമ്മതിച്ചു, ജിന്ന് മുസ്ലിമായാലും കാഫിറായാലും സഹായം തേടിയ ശിർക്കല്ല. അവിടെ വെച്ച് അദ്ദേഹത്തിന് വെളിവാക്കേണ്ടവന്നു. അതുവരെ ഇബ്ലീസിനോട് സഹായം തേടുന്നത്, ഷെയ്ത്താനോട് സഹായം തേടുന്ന തേടിയാൽ ശിർക്കല്ലെന്ന് പറയുന്ന കൂട്ടരാണ് ഇവരെന്ന് ലോകം വിശ്വസിച്ചിരുന്നില്ല. മുസ്ലിം ജിന്നെന്നല്ല അവർ പറയുന്നത്, മുസ്ലിം ജിന്നെന്നല്ല പറയുന്നത്. അല്ല കൂട്ടരെ, ഇവർക്ക് ശൈത്താനോട് തേടിയാലും ശിർക്കല്ല എന്നത് അവിടെ വെച്ച് തെളിഞ്ഞു. ഈ ആലു ഷേഖിന്റെ ഫത്വ വായിച്ചിട്ട് ആലു ഷേഖ് പറയുന്നു, കാഫറായ ജിന്നിനോട് തേടിയാൽ ശിർക്ക്, മുസ്ലിമായ ജിന്നിനോട് തേടിയാൽ വസീലത്തുൻ ഇല ശിർക്ക്. ഇതിലേതാ നിങ്ങളെ വാദം? ചോദിച്ചു, ഉരുണ്ടു, നിലം പരിശായി. അവസാനം ഫൈസൽ മുസ്ലിയാർ സമ്മതിച്ചു, കാഫറിനോട് തേടിയാലും കാഫറിനോട് തേടിയാലും മുസ്ലിമിനോട് തേടിയാലും രണ്ടും ശിർക്കല്ല എന്ന് തെളിയിച്ചു. പിന്നെ അൽഹംദുലില്ലാഹ് പറയുന്നത് ഞാനാ. സംവാദങ്ങൾ കേട്ടോ? താജു ഇത് കേട്ടിട്ടുണ്ടാവില്ല. ആരെങ്കിലും കുട്ടികൾ കട്ട് ചെയ്ത് താജുവിന് കൊടുത്തിട്ടുണ്ടാവും. കളവ് പറയാൻ ഉളുപ്പില്ലാത്ത താജും കളവിന് ഒപ്പിടുന്ന പിന്നെ റൈസുള്ളപ്പോ പിന്നെ പേടിക്കാനല്ലോ. ഒപ്പിട്ട് കൊടുക്കുന്ന റൈസിന് ഇങ്ങനെ ചോദിക്കാം, താജു എന്തിനാണ് ഒന്നാം ഘട്ടത്തിൽ പത്ത് വെടി കെ എൻ എമ്മിനെതിരെ വിട്ട് നീ വെച്ചിട്ട് അത് തിരിച്ച് നിന്നെ തിരിച്ച് അണ്ണാക്കിൽ തന്നെ വന്നപ്പെട്ടും നീ രണ്ടാം ഘട്ടത്തിൽ എന്തിനാ താജു ഈ നോണേറ്റ് പോണെന്ന് ചോദിച്ചാൽ താജു തിരിച്ചു ചോദിക്കും, നിങ്ങളത് പറയരുത്. നിങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ ജിന്നിനോടുള്ള സഹായത്തട്ടം ഒപ്പിട്ട് കൊടുത്ത റൈസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ പിന്നെ മാറ്റി പറഞ്ഞ് ജിന്നിനോടുള്ള സഹായത്തട്ടം ശിർക്കായത് അല്ലാത്തുണ്ടെന്ന് രണ്ടാമത് ലെറ്റർ എഴുതി കൊടുത്ത ലെറ്റർ പേഡിൽ ഒപ്പിച്ചിട്ട് കൊടുത്ത ആളാ. രണ്ടൊപ്പാണ് പി എന്റേത്. അത് താജ് ചോദിക്കും. അതുകൊണ്ട് താജിന് കുറച്ചുകൂടെ പിന്നെ വിശാലമായിട്ട് ആ പ്ലാറ്റ്ഫോമിൽ ബലസാം. രണ്ടാം ഘട്ടത്തിലെ വെടിയോ ഇനി പത്താം ഘട്ടത്തിലെ വെടിയോ ഒക്കെ താജുവിന് വെക്കാം. കാരണം എന്താ, ചോദിക്കാനും പറയാൻ ആളില്ലെന്ന്. ചോദിക്കേണ്ടതാരാ? റൈസാണ്. ആ റൈസിന്റെ കോലെന്താ? റൈസ് രണ്ടായിരത്തി പതിനൊന്നിൽ ഒപ്പിട്ടിട്ട് ശിർക്കാണെന്ന് പറഞ്ഞു, രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാലിൽ ഒപ്പിട്ടിട്ട് ശിർക്കല്ലെന്നും പറഞ്ഞു. അപ്പൊ റൈസിനോട് തിരിച്ചു ചോദിക്കുമല്ലോ, നിങ്ങൾക്കാവാമെങ്കിൽ എനിക്കാവാലോ എന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് താജ് സംവാദം ഒന്ന് കണ്ടേക്ക്. ഇനി ഇൻഷാല്ല ഞങ്ങൾ തന്നെ തരാം സംവാദം. അഞ്ചു മണിക്കൂർ ആറു മണിക്കൂർ ആയോണ്ടാണല്ലേ കാണാൻ വിഷമം. വേണ്ട, കാണാൻ പറ്റുന്ന സമയത്തിൽ അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ഞങ്ങൾ സംവാദം ഇറക്കി തരാം. എന്നിട്ട് ലോകം കാണട്ടെ ഫൈസൽ മുസ്ലിയാർ നിലം പരിശായി എന്ന് സലഫി പറഞ്ഞ ആ നിലം പരിശം ലോകം കാണട്ടെ. അത് ഞങ്ങളെ കഴിവുകൊണ്ടല്ല, മറിച്ച് ഞാൻ ആലിമുമല്ല, ഞാനൊരു പണ്ഡിതനുമല്ല, മറിച്ച് തൗഹീദിന്റെ ഒപ്പം നിന്നാൽ ആലിമു വേണ്ട, ഒരു സാധാരണക്കാരന് പറ്റും. തൗഹീദ് അജയ്യമാണ്. ഏത് ശിർക്കിന്റെ ആളുകളെയും നമുക്ക് അവിടെ ചെന്നിട്ട് ഓടിക്കാവുന്നതേ ഉള്ളൂ എന്ന് നമുക്ക് അവിടെ മനസ്സിലാവും. പിന്നെ താജു അടുത്ത പറഞ്ഞെന്തറിയോ, എല്ലാം ശിർക്കെന്ന് ജിന്നിനോടുള്ള ചോദ്യം എല്ലാം ശിർക്കെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ചെന്നപ്പോ എന്തായി? ശിർക്കല്ലാത്തുണ്ടെന്ന് പറഞ്ഞു. പച്ച നോണാണ്. ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കല്ലാത്തതുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മറിച്ച് ഉഖ്റുജ് യാ അദുവല്ലാഹ് എന്ന് റാഖിബാദയോട് പറയുന്നത് അത് ശിർക്കല്ല എന്ന് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ആരാ? നാസറുദ്ദീൻ അൽബാനി പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും റുഖിയ ചെയ്യാണെങ്കിൽ ഉഖ്റുജ് യാ അദുവല്ലാഹ് എന്നതിന്റെ അപ്പുറം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില പണ്ഡിതന്മാര് അതും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ശിർക്കല്ലാത്ത ഒരേ ഒരു റാഖിയുടെ ബാധയോടുള്ള സംസാരം എനിക്കറിയാവുന്നത് ഉഖ്റുജ് യാ അദുവല്ലാഹ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് താജ് എന്ത് ചെയ്ത്? ജിന്നിനോടുള്ള ചോദ്യം. ആ ചോദ്യം കൊണ്ട് താജ് ഉദ്ദേശിക്കുന്ന എന്താ? ഇസ്തിആനത്താണ്. ഇസ്തിആനത്ത് ശിർക്കായതും അല്ലാത്തതുണ്ടെന്ന് അവിടെ വെച്ചിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കുടുങ്ങിയപ്പോ പിന്നെ സലഫി കയ്യൊഴിഞ്ഞു എന്നാണ്. സലഫി കയ്യൊഴിഞ്ഞിട്ടില്ല താജു. സലഫി പിന്നെ മാലോകം കേൾക്കെ സലഫി പറഞ്ഞത് എന്താ? അവിടെ വെച്ച് ഉത്തരം മുട്ടിക്കാമെന്ന് വിചാരിച്ച് പോയ ഫൈസൽ മുസ്ലിയാർ നിലം പരിശായപ്പോ, ശരിക്ക് താജു ആ വേർഡ് എഴുതി വെച്ചോളണം, നിലം പരിശം. മനസ്സിലായോ? നിലം പരിശം അത് എഴുതി വെച്ചോളണം. പത്ത് പ്രാവശ്യം താജു അത് എഴുതി വെച്ച് ശരിക്കും പഠിച്ചോളണം. അത് എന്നെ സംബന്ധിച്ച് എന്നെ പുകഴ്ത്തിയതാണ് താജു. താജു മനസ്സിലാക്കേണ്ടത് സലഫി അവിടെ നടത്തിയത് എന്നെ പുകഴ്ത്തിയതാണ്. അതുപോലും താജുവിന് തിരിഞ്ഞില്ല. കണ്ടോ, ഇയാൾക്കെതിരെ സലഫി പറയുന്നു എന്നിട്ട് സലഫി എന്നോട് എന്നെ പുകഴ്ത്തി. എന്നെ സംബന്ധിച്ച് സലഫിയെ പോലത്തെ ഒരു മഹാപണ്ഡിതൻ, എന്നെ പോലത്തെ ഒരു സാധാരണക്കാരൻ നടത്തിയ ഒരു ഡിബേറ്റിൽ എതിർപക്ഷത്തുള്ള ഒരു പണ്ഡിതൻ, എതിർപക്ഷത്ത് പണ്ഡിതനാ, ഞാനൊരു സാധാരണക്കാരനാണ്, മനസ്സിലായോ? ഞാനൊരു സാധാരണക്കാരനാണ്. എതിർപക്ഷത്ത് ഫൈസൽ മുസ്ലിയാർ എന്ന പണ്ഡിതനാണ്. ആ പണ്ഡിതനുമായി അവരുടെ മുഖാമുഖങ്ങളും വാദപ്രതിവാദങ്ങളും നടത്തിയ ആ പണ്ഡിതനുമായി ഞാൻ സംവാദത്തിൽ ഏർപ്പെട്ടപ്പോ ആ പണ്ഡിതൻ നിലം പരിശായി എന്ന് പറഞ്ഞാൽ എന്നെ പുകഴ്ത്തിയതാണോ, അഭിനന്ദിച്ചതാണോ, അനുമോദിച്ചതാണോ എന്ന് തിരിച്ചറിയാനുള്ള കവായത് പോലും താജുനില്ലാതായി പോയില്ല. ഈ ഇതാണ് വെടിവെക്കാൻ വന്നാലത്തെ പ്രശ്നം. നേരെ ചൊവ്വ പറയാനുള്ളത് പറഞ്ഞാൽ താജുവിന് അത് മനസ്സിലാകും.